ഹലോ ചങ്ങായിമാരെ, ഞാനിന്ന് നല്ലൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. മൂന്നാല് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ മെൻഷൻ ചെയ്യാം.
നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ഒരു വെഹിക്കിൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ബെസ്റ്റ് ടൈമാണ്. കാര്യം ഇന്ന് മുതൽ ഡൽഹിയിൽ ഫ്യൂവൽ കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്. 10 വർഷം 15 വർഷം എന്നുള്ള ഒരു ലിമിറ്റ് ഡൽഹിയിലുണ്ട് പെട്രോൾ ഡീസൽ വാങ്ങുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിരോധനം മുന്നേ ഉള്ളതാണ്. പക്ഷെ ഇന്ന് മുതൽ അവർക്ക് ഫ്യൂവൽ കൊടുക്കുന്നില്ല പെട്രോൾ.
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. ഡൽഹിയിൽ 10 വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടിക്കും 15 വർഷം കഴിഞ്ഞ പെട്രോൾ വണ്ടിക്കും ഇപ്പൊ നിലവിൽ പെട്രോളോ ഡീസലോ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. വളരെ ശക്തമാക്കിയിട്ടുണ്ട്. മിനിഞ്ഞാന്ന് മുതൽ ഭയങ്കര കർശനാണ്. അപ്പം ആ കാര്യത്തിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യസന്ധമാണ്. ഇനി അടുത്തത് കണ്ടോ.
അതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായ വിലക്ക് ഫോർച്യൂണർ ഒരു 14 മോഡൽ 15 മോഡലൊക്കെ വരുന്നതിന് 3 ലക്ഷം 4 ലക്ഷം രൂപയാണ് ഡൽഹിയിൽ വില. ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ച് എന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിന്റെ ഡീലറോ അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ നാട്ടിൽ കൊണ്ടുവന്ന് വലിയ വിലക്ക് വിൽക്കുന്നവരെ ശത്രുവല്ല. ഞാൻ ഒരു വണ്ടി ഇഷ്ടം
ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിന് എനിക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, സുഹൃത്തെ, 2014 15 ഫോർച്യൂണറുകൾ 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപക്ക് ഇപ്പം ഡൽഹിയിൽ അവൈലബിൾ ആണ് എന്ന് നിങ്ങൾ പറഞ്ഞു. ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തെ, 2010 ഫോർച്യൂണർ, 2015 പോട്ടെ, 2010 ഫോർച്യൂണർ പോലും 4 ലക്ഷം രൂപക്ക് ഞങ്ങളൊക്കെ ഡൽഹിയിൽ കളിക്കുന്ന ഡീലേഴ്സ് ആണ്. ഡൽഹി ഡീലേഴ്സ് ആണ് ഞങ്ങൾ. ഞങ്ങൾ വണ്ടി കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, ഞങ്ങൾക്ക് പോലും കിട്ടാത്തൊരു സാധനം നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടുന്നത് സുഹൃത്തെ? നിങ്ങൾ എന്തിനാണ് ഈ തെറ്റായ ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുള്ളത്? കാരണം എനിക്കിത് പറയാൻ വളരെ ശക്തമായിട്ടുള്ള കാരണമുണ്ട്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ എത്തിയിട്ട് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എന്നെ വിളിക്കുന്നു രാവിലെ, "തൻസീർ ഭായി, ഞാൻ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്, നമുക്ക് നല്ലൊരു ഫോർച്യൂണർ വേണം, 2014-ഓ 15-ഓ 13-ആയാലും കുഴപ്പമില്ല, നമുക്കൊരു 4-4.5 ലക്ഷം രൂപ കിട്ടുമല്ലേ എന്ന്. അപ്പൊ ഞാൻ തന്നെ ആകെ ഷോക്കായി പോയി. കാരണം നമുക്ക് പോലും കിട്ടാത്തൊരു സാധനം എങ്ങനെയാ ഇവർക്ക് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോഴാണ് ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ഈ വീഡിയോ കാണാൻ ഇടയായത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ഈ നിങ്ങൾക്ക് മറുപടി ആയിട്ടുള്ള ഒരു റീപ്ലൈ തരണം എന്ന് വിചാരിച്ച് ചെയ്യുന്നുള്ളത്. കാരണം രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ ഡൽഹിയിൽ നിന്ന് വണ്ടികളെടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരു ശത്രുവല്ല. അതെന്താ സുഹൃത്ത് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഞങ്ങളൊക്കെ ഡൽഹിയിൽ നിന്ന് വണ്ടി കച്ചവടം ചെയ്യുന്നത് അല്ലെങ്കിൽ ഞങ്ങള് പിന്നെ ഭയങ്കര ഭീകരന്മാരാണോ കച്ചവടക്കാരൊക്കെ? നമ്മൾ ഏറ്റവും ഏറ്റവും നല്ല പ്രൈസിന് കേരളത്തിലെ വണ്ടി വണ്ടി അപേക്ഷിച്ചിട്ട് ഏറ്റവും വില കുറവിലാണ് ഞങ്ങൾ നാട്ടിൽ കേരളത്തിലേക്കും കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കൊക്കെ വണ്ടികൾ കൊടുക്കുന്നുള്ളത്. അപ്പൊ നിങ്ങൾ പറയുമ്പം മറ്റുള്ള ആൾക്കാർ, ജനങ്ങൾ വിചാരിക്കും ഡൽഹിയിലുള്ള ഡീലേഴ്സ് ഒക്കെ വളരെ പറ്റിപ്പാണ്, അല്ലെങ്കിൽ വളരെ പിന്നെ എന്താ പറയാ, പിന്നെ ജനങ്ങളെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നുള്ളതെന്ന്. അതൊന്നും പറയാൻ പാടില്ല സുഹൃത്തെ. ജനങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുമ്പം അത് നല്ല രീതിയിലുള്ള ഇൻഫർമേഷൻ ആവണം. അതല്ലാതെ ജനങ്ങളെ ഇപ്പം നിങ്ങൾ ജനങ്ങളെ പറ്റിക്കുന്നുള്ളതാണ്. കാരണം ആയിരക്കണക്കിന് ആൾക്കാരാണ് കേരളത്തിൽ നിന്ന് ഇപ്പം ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്, പോവാൻ നിൽക്കുന്നുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് ആരും തന്നെ ഡൽഹിയിലേക്ക് വരരുത്. കാരണം ഡൽഹിയിൽ നിലവിൽ ഇദ്ദേഹം പറയുന്ന പോലെ ഒരു വണ്ടിയോ അല്ലെങ്കിൽ ഈ റേറ്റിനുള്ള വണ്ടികളോ ഡൽഹിയിൽ കിട്ടുന്നില്ല. പുള്ളി പറയുന്ന പോലെ നമ്മൾ ഡൽഹി ഡീലേഴ്സ് ശത്രുക്കളല്ല. നമ്മൾ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും പലർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം പല പ്രവാസികൾക്കും ഒരു മാസം അല്ലെങ്കിൽ 20 ദിവസം ലീവിനൊക്കെ വരുന്നവർക്ക് നാട്ടിൽ നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പം നമ്മളെ പോലെ ഡീലേഴ്സിന് ചെറിയ ചെറിയ വിലക്ക് ഡൽഹിയിൽ നിന്ന് വണ്ടികൾ ചോദിക്കും. ഞങ്ങൾ അവര് നാട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും, വണ്ടീന്റെ കാര്യങ്ങളും വണ്ടീന്റെ പേപ്പേഴ്സും ഒക്കെ റെഡിയായി കൊടുത്ത് അവര് നാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് വണ്ടികൾ ഞങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്നു. അപ്പം നമ്മൾ ചെയ്യുന്നുള്ളത് നല്ല കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന നമ്മളെ ബിസിനസ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്നുള്ളത് ഒരു കണക്കിന് നോക്കിയാൽ സോഷ്യൽ സർവീസ് ആണ്. ഓക്കെ, അപ്പം ദയവ് ചെയ്ത് ഈ പുള്ളിയുടെ വീഡിയോ കണ്ട് ആരും തന്നെ ഡൽഹിയിലേക്ക് വരരുത്. ഓക്കെ, ഡൽഹിയിൽ കേരളത്തിനെ അപേക്ഷിച്ച് വളരെ വില കുറവാണ്, ഒക്കെ ശരിയാണ്, എല്ലാത്തിനും നല്ലോണം വില കുറവുണ്ട്. പക്ഷെ പുള്ളി പറയുന്ന പോലെയുള്ള രീതിയിലുള്ള വണ്ടികൾ വില കുറവിൽ ഡൽഹിയിലില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പം വണ്ടി സംബന്ധമായ എന്ത് ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിലും, അതല്ല നിങ്ങൾക്ക് ഡൽഹിയിൽ വന്ന് വണ്ടികൾ എടുക്കാനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേപ്പർ വർക്ക് ക്ലിയർ ചെയ്യാനോ എന്തുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ ബന്ധപ്പെട്ടോ. എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോ, അതിനുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, കൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ JB deals എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. കാരണം ഓരോ ആഴ്ചയും വണ്ടി സംബന്ധമായ എല്ലാ ഇൻഫർമേഷൻസും ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, bye.